Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് നാല് വസ്തുക്കൾ ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ നാല് വസ്തുക്കൾ? ആ നാല് വസ്തുക്കളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്, അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്, അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്, അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ വമുറാദ മൻ ഔസാനാ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ എന്നും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളെ മജ്ലിസിൽ ചൊല്ലുന്ന ദിക്റുകളുടെ സ്വലാത്തിന്റെ അറിവിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഈ വീഡിയോന്റെ അവസാനം നമ്മൾക്ക് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഇന്ന് പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മുസ്ലിമീങ്ങളായ നാം എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. അഥവാ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാല് വസ്തുക്കൾ ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഈ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. ഏതാണ് ആ നാല് വസ്തുക്കൾ? അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. കാരണം നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ ലോകത്ത് നിന്ന് മരിച്ചു കഴിഞ്ഞാൽ നാളെ പാരത്രിക ലോകത്ത് സ്വർഗം ആഗ്രഹിക്കുന്നവരാണ് നമുക്കെ. പരിശുദ്ധമായ റമദാൻ മാസം മുപ്പത് ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രത്യേകം സ്വർഗം ചോദിച്ചിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് റമളാനിൽ നമ്മൾ മുപ്പത് ദിവസവും നമ്മൾ പറഞ്ഞതാണ്. അല്ലാഹുവേ സ്വർഗം നൽകണേ റഹ്മാനെ, സ്വർഗം നൽകണേ എന്ന് നമ്മൾ ചോദിച്ചു. അവസാനത്തെ പത്തിൽ പ്രത്യേകം വീണ്ടും അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. പിന്നെയും നമ്മൾ സ്വർഗം ചോദിച്ചു. അപ്പൊ സ്വർഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗമാണ്. ആ സ്വർഗമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ സങ്കടത്തിലും വിഷമത്തിലും ദുഃഖത്തിലൊക്കെ ആണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്ത ലോകത്ത്, ഒരിക്കലും വാർദ്ധക്യമില്ലാത്ത ലോകത്ത്, സ്വർഗലോകത്ത് കഴിയണമെന്നാണ് മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ? നമുക്കൊക്കെ സ്വർഗാണ് വേണ്ടത്. കാരണം എന്താ? സ്വർഗം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട. മഹാന്മാര് പറയുന്നത് കാണാം, സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ, ജനമൊക്കെയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനംനൊന്തിടണ്ട തിബിറു തന്നാ പിന്നെയും. സ്വർഗം അല്ലാഹു നമ്മൾക്ക് നൽകിക്കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ട പ്രവർത്തനങ്ങൾ ഈ ദുനിയാവിൽ നമ്മൾക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചാൽ പിന്നെ എന്തിനാണ് നമ്മൾ സങ്കടപ്പെടുന്നത്? പിന്നെ ഒരിക്കലും നമ്മൾ വിഷമിക്കണ്ട. ആരൊക്കെ എതിർത്താലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും നമ്മൾ വിഷമിക്കണ്ട എന്നാണ് മഹാന്മാര് പറയുന്നത്. അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് നമ്മളെ ഒറ്റപ്പെടുത്താൻ ആരും ഉണ്ടാകൂല. നമ്മൾക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാകുമെന്നാ പറയുന്നത്. ആ സ്വർഗം ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരുണ്ടോ? സ്വർഗം ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങളുണ്ടോ? മഹാന്മാര് പറയാണ്, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. സുബ്ഹാനല്ലാഹ് അല്ലേ? അതിലെ നല്ല കദളിപ്പഴം, അതുപോലെ തന്നെ റുമ്മാമ്പഴം. ദുനിയാവിലുള്ള റുമ്മാമ്പഴല്ല, ദുനിയാവിലുള്ള റുമ്മാമ്പഴല്ല, അതിനേക്കാൾ നല്ല രസമുള്ള റുമ്മാമ്പഴം ഫ്രീ ആയിട്ടാണ് കിട്ടുകയാണ്. കദളിപ്പഴം ഫ്രീ ആയിട്ടാണ് കിട്ടുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹു ഫ്രീ ആയി അങ്ങ് നൽകുകയാണ്. എന്നിട്ട് മഹാന്മാര് പറയാണ്, കിളക്കണ്ട പൂട്ടണ്ടാവയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട, താരാട്ടു പാടാൻ തോഴികൾ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസികൾ വരവുണ്ട്, സുഖിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്, അല്ലേ? നമ്മളെ സുഖിപ്പിക്കാനും രസിപ്പിക്കാനും നമ്മൾക്ക് സേവനം ചെയ്യാനും ഒരുപാട് ആളുകൾ അള്ളാഹു അവിടെ തയ്യാർ ചെയ്തിട്ടുണ്ടാവും എന്നാ പറയുന്നത്. ആ സ്വർഗം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നാല് വസ്തുക്കൾ ഇറക്കിയിട്ടുണ്ടെന്നാ പറയുന്നത്. അതേതൊക്കെ നമ്മൾ പഠിക്കണ്ടേ? അത് ജീവിതത്തിൽ കാണണ്ടേ? അള്ളാഹുവെ, കാണാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമതായി സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ഇറക്കിയത് എന്താണ്? അൽ ഹജറുൽ അസ്വദ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഹജറുൽ അസ്വദ് അല്ലേ? മക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ കഅബ തവാഫ് ചെയ്യുന്ന ആളുകളൊക്കെ തിക്കും തിരക്കും കൂട്ടും ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ. ആ ഹജറുൽ അസ്വദ് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നസലൽ ഹജറുൽ അസ്വദ് മിനൽ ജന്ന. ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതാണ്. വഹുവ അശദ്ദു ബയാലം മിനൽ ലബൻ. അത് പാലിനേക്കാൾ വെളുപ്പുള്ളതായിരുന്നു. നല്ല വെളുപ്പുണ്ടായിരുന്നു. ഇന്ന് പോയി കണ്ടാല് ആ ഹജറുൽ അസ്വദിന്റെ കോലെന്താ? കാർത്ത് കാർത്ത് പോയിട്ടുണ്ടാവും. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഫസവ്വദതു ഖതായാ ബനി ആദം. നമ്മളെ തെറ്റ് കാരണം അത് കറുത്തു പോയതാണ്. സ്വർഗത്തിൽ തെറ്റും കുറ്റങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളെ തെറ്റുകളൊക്കെ കണ്ട് നമ്മളെ തെറ്റ് പുരണ്ട കറ കറകളൊക്കെ അയിമ പോയി പിടിച്ച് അതാകെ കറുത്തു പോയതാണ്. അപ്പൊ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ ഹജറുൽ അസ്വദ് കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ ഞങ്ങളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. ഹജറുൽ അസ്വദ് കാണുക, അതിനെ ചുംബിക്കുക, അതിനെങ്ങനെ തലോടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ഹജറുൽ അസ്വദിനെ ഒരാൾ ചുംബിച്ചു കഴിഞ്ഞാൽ മഹാനായ നബി തങ്ങൾ പറഞ്ഞു, യഹുത്തു ഖതായ, പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കുകയാണ്. യഹുത്തു ഖതായ, പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. മാത്രമല്ല ഹജറുൽ അസ്വദിനെ തടവിയാൽ തന്നെ കൂലിയാണ്. ഇന്ന മസ്സൽ ഹജറുൽ അസ്വദ് വറുക്നിൽ യമാനി യഹുത്താനിൽ ഖതായ. ഹജറുൽ അസ്വദിനെ ഇങ്ങനെ തലോടിയാൽ തന്നെ, അതിനെ വെറുതെ ഇങ്ങനെ ഒന്ന് തൊട്ടാൽ തന്നെ പാപങ്ങൾ പൊറുക്കുന്ന പറയുന്നത്. അള്ളാഹുവെ, ഹജറുൽ അസ്വദ് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അതുപോലെ രണ്ടാമത് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയത് മഖാമു ഇബ്രാഹിം. മഖാമു ഇബ്രാഹിമാണ്. എന്താണ് ഇബ്രാഹിം മഖാം എന്ന് പറഞ്ഞാല്? അല്ലെ, കഅബ പൊട്ടി പൊളിഞ്ഞ സമയത്ത് അതിന്റെ ചുമരൊക്കെ ശരിയാക്കാൻ വേണ്ടി മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കയറി നിന്ന കല്ല്, കയറി നിന്ന സ്ഥലം, അതാണ് ഇബ്രാഹിം മഖാം എന്ന് പറയുന്നത്. ഇന്ന് അവിടെ പോയാൽ കാണാം, അത് പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ട സ്ഥലമാണ്. ആ ഇബ്രാഹിം മഖാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന റുക്ന ഇന്ന റുക്ന വൽ മഖാമ യാഖൂതാനി മിൻ യാഖൂത്തിൽ ജന്ന.
ഇബ്രാഹിം മഖാമും റുക്നുൽ യമാനിയും സ്വർഗത്തിൽ നിന്നുള്ള മാണിക്യക്കല്ലുകളാണ്, സ്വർഗത്തിൽ നിന്നുള്ള മാണിക്യക്കല്ലുകളാണെന്നാ പറയുന്നത്. അപ്പോ ആ ഇബ്രാഹിം മഖാം കാണാൻ, അവിടെ ചെന്ന് അതിന്റെ ചാരത്ത് നിന്ന് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. അത് വലിയൊരു ഭാഗ്യല്ലേ അത് കാണാന്നൊക്കെ പറഞ്ഞാൽ. തമസല്ലാഹു നൂറഹുമാ, നല്ല പ്രകാശം തര ഈ ഇബ്രാഹിം മഖാം, വല്ലാത്ത വെട്ടിത്തിളങ്ങുന്ന വെട്ടിത്തിളങ്ങുന്ന പ്രകാശമായിരുന്നു അത്രേ ഈ ഈ പറയുന്ന ഇബ്രാഹിം മഖാമിന്. അള്ളാഹു ആ പ്രകാശം കെടുത്തിക്കളഞ്ഞു. വൗലൗലം യത്മസ് നൂറഹുമാ ല ലാ ല അലാഅത്ത് മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി. അള്ളാഹു അതിന്റെ പ്രകാശമെങ്ങാനും കെടുത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ കിഴക്കും പടിഞ്ഞാറും ആകെ പ്രകാശിക്കുമായിരുന്നു. സൂര്യന്റെ പ്രകാശം പിന്നെ ഒന്നുമല്ലായിരുന്നു, അത്രയും പ്രകാശം അതിനുണ്ടായിരുന്നു. ആ പ്രകാശം അള്ളാഹു കെടുത്തിക്കളഞ്ഞതാണ്. അപ്പൊ രണ്ടാമത് ഇബ്രാഹിം മഖാമാണ്. മൂന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ഇറക്കിയത് സുബ്ഹാനല്ലാഹ് നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയുമാണ്. അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. നൈൽ നദി അള്ളാഹു കാണാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. യൂഫ്രട്ടീസ് നദി ഇറാഖിലുള്ള നദിയാണ്, അള്ളാഹു കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. നൈൽ നദി മിസ്റിലാണ്. ഇത് സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്നാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, വൽ ഹാസിലു അന്ന അസ്ലഹുമാ ഫിൽ ജന്ന, ഇതിന്റെ അടിസ്ഥാനം സ്വർഗത്തിൽ നിന്നായിരുന്നു. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഉത്ഭവം ഭൂമിയിൽ നിന്ന് ആക്കി എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും നൈൽ നദിയുടെയും യൂഫ്രട്ടീസ് നദിയുടെയും തുടക്കം അതിന്റെ അടിസ്ഥാനം സ്വർഗമാണ്. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നൈൽ നദി കാണാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നാലാമത് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് നമുക്ക് തന്നത് അൽ അജ്വാ, അജ്വ ഈത്തപ്പഴമാണ്. കേട്ടിട്ടില്ലേ അജ്വ ഈത്തപ്പഴം? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടുതൽ നല്ല അജ്വ ഈത്തപ്പഴം മദീനയിൽ നിന്നാണ് കിട്ടുക. അൽ അജ്വത്തു മിനൽ ജന്ന, അജ്വ സ്വർഗത്തിൽ നിന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്. അജ്വ എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. അത് തന്നെ ആ അജ്വ സ്ഥിരമായി ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ, ഏഴ് ദിവസം കഴിച്ചു, ഏഴ് ഏഴ് അജ്വ ഈത്തപ്പഴം സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ, പ്രഭാത സമയത്ത് കഴിച്ചാൽ വിഷമേൽക്കൂല, സിഹിറേൽക്കൂല, അവന്റെ ശരീരത്തിന് അള്ളാഹു നല്ല ആരോഗ്യം കൊടുക്കും, ക്യാൻസർ ഉണ്ടാകൂല, മാരകമായ അസുഖങ്ങൾ ഉണ്ടാകൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ നാല് കാര്യങ്ങളാണ് അള്ളാഹു സ്വർഗത്തിൽ നിന്നിറക്കിയത്. ഒന്ന് ഹജറുൽ അസ്വദ്, രണ്ടാമത് ഇബ്രാഹിം മഖാം, മൂന്നാമത് നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയും, അതുപോലെ തന്നെ നാലാമത് അജ്വ എന്ന് പറയുന്ന ഈത്തപ്പഴം. ഇത് മുഴുവനും കാണാനും കഴിക്കാനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റഹമുറാഹിമീനായ അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ, സന്തോഷത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ല, ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹമില്ല. ദുആ ചെയ്യാൻ പറഞ്ഞ ഒട്ടനവധി സഹോദരി സഹോദരന്മാര്, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റബ്ബേ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ രോഗികളുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്ക്, അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണീറിനെ തൊട്ട് ജിന്ന് ബാധയെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാ സാലിയായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവർക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. എല്ലാവിധ ശർറുകളെ തൊട്ടും കാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സ്വർഗം നൽകണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.